നമസ്കാരം. Kaippakassery Govindhan Namboothiri. ഈ മകരമാസം ഒന്നാം തീയതി എന്ന് പറയുന്നത് ഒരു പ്രത്യേക ദിവസമാണ്. മകരമാസം ഒന്നാം തീയതി മകരമാസത്തിലെ ഏറ്റവും ആദ്യം വരുന്ന ചൊവ്വാഴ്ചയെ സാധാരണഗതിക്ക് നമ്മൾ മകരച്ചൊവ്വ എന്ന് പറയുന്ന സങ്കല്പത്തിൽ നമ്മൾ ആരാധിക്കാറുണ്ട്, ആചരിക്കാറുണ്ട്. ഇപ്രാവശ്യം ഈ മകരമാസം ഒന്നാം തീയതി തന്നെയാണ് ചൊവ്വാഴ്ച വന്നിരിക്കണത്. മകരം ഒന്നാം തീയതി ചൊവ്വാഴ്ചയും മകരച്ചൊവ്വയും കൂടെ കൂടി വരുന്ന ദിവസമാണ്. ചൊവ്വയുടെ ഏറ്റവും ഉച്ചക്ഷേത്രമാണ് മകരം. അതുകൊണ്ട് തന്നെ ചൊവ്വ ഏറ്റവും ബലവാ ബലവാനാകുന്ന രാശിയാണ്. അതുകൊണ്ട് തന്നെ മകരമാസത്തിലെ ആദ്യ ചൊവ്വ എന്ന് പറയുന്നത് വളരെ ഗംഭീരമായിട്ട് ഭദ്രകാളി ഭഗവതിയെ നമ്മൾ ആചരിക്കുന്ന ദിവസമാണ്. ആ കൂടെ സുബ്രഹ്മണ്യ സ്വാമിയെ ആചരിക്കാറുണ്ട്. അങ്ങനെ യുഗ്മരാശിയായി നിൽക്കുന്ന ഭദ്ര ഒരു എന്താ പറയുക ഭദ്രകാളിയെയും മോചരാശിയായി നിൽക്കുന്ന സുബ്രഹ്മണ്യയും ചൊവ്വയാൽ നമ്മൾ ചിന്തിക്കപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഭദ്രകാളിക്കും സുബ്രഹ്മണ്യനും വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് മകരച്ചൊവ്വ. ഈ മകരച്ചൊവ്വയുടെ ദിവസം, അതായത് ഈ പറയുന്ന എന്താ പറയുക മകരമാസം ഒന്നാം തീയതി അല്ലെങ്കിൽ മകരത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച എന്ന് പറയുന്നത് നമ്മൾ ഭദ്രകാളി പ്രീതി നടത്തുക, ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ പോവുക, അതിനുള്ള വഴിപാടുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മുടെ ഉത്തരോത്തരം അഭിവൃദ്ധിക്ക് അല്ലെങ്കിൽ നമ്മുടെ ശത്രു സംഹാരത്തിന്, നമ്മുടെ ദോഷങ്ങൾക്ക്, നമ്മൾക്കുണ്ടാകുന്ന നമ്മുടെ ബന്ധുജന വിരോധം, നമുക്ക് തൊഴിൽ സ്ഥാനത്തുള്ള വിരോധങ്ങൾ, കർമ്മദോഷങ്ങൾ, അങ്ങനെ പറയുന്ന മനുഷ്യരാൽ സൃഷ്ടിക്കപ്പെടുന്ന ദോഷങ്ങൾക്കൊക്കെ ഒരു പരിധി കൂടുതൽ നമുക്ക് അനുഗ്രഹം കിട്ടുന്ന ദിവസത്തെയും കൂടെയാണ് ഈ മകരച്ചൊവ്വ എന്ന് പറയുന്നത്. ശരിക്ക് കേരളത്തിലെ ആൾക്കാരെ ശിവപുത്രിയും ദാരികനാശിയുമായി നിൽക്കുന്ന മഹാകാളിയെ നമ്മൾ ഇങ്ങനെയുള്ള എന്താ പറയണേ സമയത്ത്, അതായത് ഇത്രയും ശക്തമായി നിൽക്കുന്ന ഈ ദിവസങ്ങൾ പ്രാചീന കാലം മുതൽ തന്നെ നമ്മൾ വളരെ ശക്തമായി ആചരിച്ചു വന്നിരുന്നു. നമ്മുടെയൊക്കെ കേരളത്തിലാണെങ്കിൽ കാവുകളിൽ പരദേവതയായിട്ടും കുലദേവതയായിട്ടൊക്കെ നമ്മൾ ഭദ്രകാളിക്ക് വളരെ ഗംഭീരമായ ആചരണങ്ങൾ ചെയ്തു വരുന്നുണ്ട്. രോഗത്തിൻ്റെ ആണെങ്കിലും ദാരിദ്ര്യത്തിൻ്റെ നാശത്തിനായാലും ദേശസംരക്ഷണത്തിനായാലും നമ്മൾ ഈ ഭദ്രകാളി ഭഗവതിയെ ആരാധിച്ചിരുന്നു. ശരിക്കും അമ്മ എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിൽ തന്നെയാണ് ഈ ഭദ്രകാളി മൂർത്തിയെ നമ്മൾ ആചരിച്ചു വരുന്നത്. ശരിക്ക് ഈ കവിതിലകനായി നിൽക്കുന്ന കാളിദാസ കാളിദാസന് വരെ എന്താ പറയണേ പാണ്ഡിത്യം കൊടുത്തത് ഭദ്രകാളി ഭഗവതിയാണ്. അതുകൊണ്ട് തന്നെ ഭദ്രം എന്ന് പറഞ്ഞ ഭദ്രം കരോതി ഇതി ഭദ്രകാളി, മംഗളം ചെയ്യുന്ന മംഗളസ്വരൂപിയാണ് ഭദ്രകാളി എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ കാളിയമ്മ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭ ഭഗവതിക്ക് പൂജ കഴിക്കുക, ഭഗവതിക്ക് വഴിപാട് കഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടി വളരെ ഗംഭീരമായിട്ട് വളരെ കേമമായിട്ട് ഭദ്രകാളിയുടെ ചൈതന്യം നമ്മളിലേക്ക് എത്തിച്ചേരുന്നു എന്ന് പറയുന്നു. അതിഗംഭീരമായിട്ടാണ് ഇതിൻ്റെ ഗുണം നമുക്ക് കിട്ടാൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ശരിക്ക് നല്ല വിശ്വാസത്തോടു കൂടി നമ്മൾ നല്ല സങ്കല്പത്തോടു കൂടി ശത്രു സംഹാരിയായി നിൽക്കുന്ന ഭദ്രകാളിയുടെ കാൽച്ചുവട്ടിൽ അഭയം പ്രാപിക്കുകയും ചുവന്ന വസ്ത്ര നിറമുള്ള ഉടയാടകൾ ധരിപ്പിക്കുക, ചുമ നടക്കൽ വെക്കുക, ചുവന്ന ഉടയാടകൾ നടക്കൽ വെക്കുക, ചുവന്ന മാല കൊണ്ടുള്ള ചെത്തിപ്പൂവ്, ചെമ്പരത്തിപ്പൂവ് അങ്ങനെയുള്ള മാലകൾ കൊണ്ട് മാലകൾ നടക്കൽ വെക്കുക, പൂക്കൾ നടക്കി വെക്കുക, ഗുരുതി പോലത്തെ വഴിവ കൈവട്ടക പോലത്തെ ഗുരുതികൾ വഴിപാട് കഴിക്കുക, കടുംപായസം കഴിക്കുക, അതൊക്കെ വളരെ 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 കേമാണ് എന്നാണ് പറയുന്നത്. അഭിവൃദ്ധിയെ ആഗ്രഹിക്കുന്ന എല്ലാ കാളി ഭക്തന്മാർക്കും അല്ലെങ്കിൽ എല്ലാവർക്കും എല്ലാവർക്കും നമുക്ക് ചെന്ന് ഭഗവതിയെ ദർശനം നടത്താൻ പറ്റിയ ഏറ്റവും കേമായ ദിവസമാണ് ഈ മകരച്ചൊവ്വ അല്ലെങ്കിൽ മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വ എന്ന് പറയുന്നത്. ചൊവ്വാദശ അനുഭവിക്കുന്നവരും ചൊവ്വയുടെ അപഹാരങ്ങളായി നിൽക്കുന്ന ദശയിൽ അനുഭവിക്കുന്നവരൊക്കെ ഈ സമയത്ത് ഭദ്രകാളിയെ തൊഴുന്നതും പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. ശരിക്കും കുടുംബത്തിൽ എത്ര ദുരിതങ്ങളുണ്ടോ ആ ദുരിതങ്ങൾ കണ്ട് കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഭദ്രകാളിയെ ഭജനം കൊണ്ട് അതികേമമായൊരവസ്ഥാ വിശേഷം ഉണ്ടാവും. അല്ലെ തൊഴിൽപരമായ ദുരിതം, സാമ്പത്തികപരമായ ദുരിതം, ശത്രുക്കളുടെ ദുരിതങ്ങൾ, ബന്ധുജന വിരോധങ്ങൾ, അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ഏത് ദുഃഖമാണോ ഏത് സങ്കടമാണോ നമ്മളെ കൂടുതലായിട്ട് അലട്ടുന്നത്, ആ അലട്ടുന്നതിൻ്റെ പൂർണ്ണ പരിഹാരമാണ്, ദുരിതങ്ങളിൽ നിന്നുള്ള മോചനമാണ് ഈ ഭദ്രകാളി ഭജനം. അതുകൊണ്ട് തന്നെ മകരച്ചൊവ്വ എന്ന് പറഞ്ഞാൽ അതിവിശേഷമാണ്, അതികേമാണ്. ഭദ്രകാളി ഭക്തന്മാരും ഭദ്രകാളി ഉപാസകന്മാർക്കും അതിഗംഭീരമായിട്ട് ആചരിക്കാൻ പറ്റുന്ന ദിവസമാണ് ഈ പറയുന്ന എന്താ പറയുക ഈ മകരച്ചൊവ്വ എന്ന് പറഞ്ഞാൽ. അന്നത്തെ ദിവസം ഭഗവതിയുടെ അടുത്ത് പോവുക, ഭഗവതിയെ പ്രാർത്ഥിക്കുക, ഭഗവതിയെ കാണുക എന്ന് പറഞ്ഞാൽ അതിനപ്പുറം ഒന്നും പറയാനില്ല. അതുപോലെ അത്രയ്ക്ക് കേമാന്നാ പറയണ്ടേ, അതുപോലെ കേമാണ്. കാരണം എന്തൊക്കെ രീതിയിൽ നമുക്ക് ഗുണം കിട്ടും നമുക്കൊരിക്കലും പറയാൻ പറ്റാത്ത അത്രയും ശക്തമായി നിൽക്കുന്ന അവസ്ഥയാണ്. ശരിക്കും സംഹാരത്തിൻ്റെ ദേവതയായി അറിയപ്പെടുന്ന ഭഗവതിയുടെ രൗദ്ര രൗദ്രഭാവത്തെയാണ് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ശരിക്കും ആചരി ആചരണിക്കാറുള്ളത്. എന്നാൽ ഭദ്രകാളിക സാത്വികമായ സരസ്വതിയുടെ എല്ലാ അമ്മയുടെ ഭാവത്തെയും അദ്ദേഹത്തിന് ഭദ്രകാളിക്കുണ്ട്. ശരിക്കും അജ്ഞതയുടെ അജ്ഞ അജ്ഞതയെ പൂർണ്ണമായി ഇല്ലാതാക്കി ജ്ഞാനത്തെ ചൊരിയാൻ ഭഗവതിക്ക് സാധിക്കുന്നുണ്ട്. ശരിക്കും ഭദ്രകാളിയുടെ ജന്മം കൊണ്ട് തന്നെ ഈ നാടിന് തന്നെ ഉണ്ടായ മാറ്റം എന്ന് പറഞ്ഞാൽ അതിഗംഭീരമായ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. ഭഗവ ഭദ്രകാളി സ്തുതികളിലൂടെ നമ്മൾ നടന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സർവ്വചരാചരങ്ങളുടെയും മാതാവായിട്ടാണ് നമ്മൾ ഈ ഭദ്രകാളി ഭഗവതി എല്ലാ ചരാചരങ്ങളുടെയും മാതാവായിട്ട് നമുക്ക് കാണാം. കാരണം ദുഷ്ടനിഗ്രഹത്തിനാണ് ഭദ്രകാളി ശരിക്കും അവതരിച്ചത് തന്നെ.
തന്റെ മക്കൾക്കോ ഉള്ള, അല്ലെങ്കിൽ തന്റെ മക്കൾക്ക് എന്ന് പറയുന്നത് ഭഗവതിയെ ആശ്രയിക്കുന്ന ആൾക്കാർക്ക് ഒരു ദോഷവും വരാതെ അമ്മയെപ്പോലെ സംരക്ഷിക്കാൻ തക്കതായി നിൽക്കുന്ന, അല്ലെ അമ്മയെപ്പോലെ നമ്മളെ സംരക്ഷിക്കുന്ന അമ്മയുടെ സ്ഥാനമുള്ള ഒരാളാണ് ഭദ്രകാളി ഭഗവതി എന്നാ പറയുന്നത്. അപ്പം അതുകൊണ്ട് അന്നേ ദിവസം നിങ്ങൾ വളരെ നന്നായിട്ട് ഭദ്രകാളി ഭജനം ചെയ്യുക, ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുക, വഴിപാടുകൾ കഴിക്കുക, നാമജപാദികൾ കഴിക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിഗംഭീരമായിട്ട് അതിഗംഭീരമായ ഫലങ്ങളാണ്. അത് ഒരു വർഷത്തേക്കുള്ള ദുരിതങ്ങളുടെ മോചനം തന്നെയാണ്. നമ്മൾ ഒരു ദിവസം കൊണ്ട് ഒരുപാട് ദുരിതങ്ങളുടെ മോക്ഷമാണ്. അപ്പോൾ ഭഗവതിക്ക് കാഴ്ചദ്രവ്യങ്ങളായി നിൽക്കുന്ന ഈ ചുമന്ന വാ ചുമന്ന വസ്ത്രങ്ങൾ, അതായത് ഉടയാടകൾ, ചുമന്ന പൂക്കൾ കൊണ്ടുള്ള മാലകൾ, കടുംപായസം, ശർക്കര, മഞ്ഞപ്പൊടി ശർക്കരയും ചുണ്ണാമ്പെന്നുള്ള ഗുരുതിക്കൂട്ടുകൾ, കൽക്കണ്ടം, മുന്തിരിങ്ങ, കദളിപ്പഴം എന്നിവയൊക്കെ നടക്കെ സമർപ്പിക്കുകയും ഭദ്രകാളി ഉപാസിക്കുക, ദേവീ മാഹാത്മ്യം ജപിക്കുക, ലളിതാ സഹസ്രനാമങ്ങൾ ജപിക്കുക, ഭദ്രകാളി മൂർത്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഭദ്രകാളിയുടെ ഭദ്രകാളി പത്ത് ചിലപ്പോൾ പന്ത്രണ്ട് രൂപയൊക്കെ ജപിക്കാമെങ്കിൽ അതികേമമാണ്. ഈ ഇന്നത്തെ ഒരു ദിവസം മകരമാസം ഒന്നാം തീയതി ഇന്നത്തെ ഒരു ദിവസത്തെ, അതായത് ഈ മകരച്ചൊവ്വയുടെ ആ ദിവസത്തെ ഭദ്രകാളി ഭജനം കൊണ്ട് പൂർണ്ണ ദുരിത ശത്രു മോചനമാണ്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഒരു കാരണവശാലും നിങ്ങൾ കളയ പാഴാക്കാൻ പാടില്ല. നിർബന്ധമായി മകരമാസം ഒന്നാം തീയതി മകരച്ചൊവ്വ എന്ന് പറയണേ നിങ്ങൾ അമ്പലത്തിൽ പോവുക, പ്രാർത്ഥിക്കുക, വഴിപാടുകളൊക്കെ കഴിക്കുക, നന്നായി രാവിലെ വൈകുന്നേരം ഭദ്രകാളിയുടെ സ്തുതികൾ ചൊല്ലുക. നമസ്കാരം. Govindhan Namboothiri.